ദൈവം വിധിച്ചത് എൻ്റെ ഒപ്പം ജീവിക്കാനാണെങ്കിലോ? ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ അമ്പരപ്പോടെ ഒന്ന് നോക്കി. തനിക്ക് സമ്മതമാണെങ്കിൽ ഇനി മറ്റൊന്നും ആലോചിക്കാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, എന്നെയും എൻ്റെ വീട്ടുകാരെയും സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചായിരിക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറം മറ്റാഗ്രഹങ്ങളൊന്നും ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുമില്ല. തനിക്കതിന് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഒരു കല്യാണം ജീവിതത്തിൽ വേണ്ടതാണല്ലോ. എനിക്കൊരു ജീവിതം കിട്ടുന്നതിനൊപ്പം ഒരാൾക്ക് സമാധാനം കൂടി കിട്ടുമെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? അങ്ങനെ മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ, സെബാസ്റ്റ്യൻ പറഞ്ഞു. കല്യാണം നടക്കണമെങ്കിൽ അമ്മ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേരണ്ടേ? ഇല്ലെങ്കിൽ പ്രശ്നമെന്നല്ലേ പറഞ്ഞത്? അതൊന്നും താൻ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ മുതലേ അവർക്ക് ഓരോ വിശ്വാസങ്ങളും രീതികളും ഉണ്ട്. അതൊക്കെ മാറ്റാൻ പെട്ടെന്ന് പറ്റില്ലല്ലോ. കല്യാണം കഴിക്കാൻ പള്ളിയോ അമ്പലമോ ഒന്നും വേണ്ടെന്ന് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലായിടത്തും ഇരിക്കുന്നത് ഒരാൾ തന്നെയാണ്. പല പേരിലും പലരും വിളിക്കുന്നുവെന്ന് മാത്രം. പിന്നെ മനുഷ്യൻ കൽപ്പിക്കുന്ന ചില നിയമങ്ങളുണ്ട്. അങ്ങനെയുള്ള നിയമങ്ങൾ അനുസരിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് രജിസ്റ്റർ ഓഫീസ്. നമുക്ക് തൽക്കാലം അത് മതി. മറ്റന്നാൾ എൻ്റെ പെങ്ങളോച്ചിനെ അവിടെ കെട്ടിയവൻ്റെ വീട്ടിൽ കൊണ്ടുവിടണം. അതും കൂടി കഴിഞ്ഞ് നമുക്ക് മറ്റൊരു ദിവസം നോക്കി കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്യാം, അവൻ പറഞ്ഞു. ഇവിടെ അതാരെങ്കിലും സമ്മതിക്കുമോ? അവൾ പേടിയോട് ചോദിച്ചു. നമുക്ക് രണ്ടുപേർക്കും സമ്മതമല്ലേ? മറ്റാരുടെയും സമ്മതം അതിനാവശ്യമില്ല. അത്രയും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ ചെറിയൊരു സമാധാനം അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് താൻ. അത് തെറ്റാണോ ശരിയാണോ എന്ന് പോലും അവൾ ചിന്തിച്ചില്ല. രണ്ടോ മൂന്നോ ദിവസം പരിചയം മാത്രമാണ് അവനുമായി തനിക്കുള്ളത്. വർഷങ്ങളുടെ പരിചയമുള്ള വിവേകിൻ്റെ സ്വഭാവം ഒരു മോശാവസ്ഥയിലാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ സാധിക്കുമോ? അവൻ എങ്ങനെയാണെന്ന് പോലും തനിക്കറിയില്ല. തൻ്റെ ജീവിതമാണ് അവന് മുൻപിലേക്ക് താൻ കൊടുക്കുന്നത്. അത് നല്ലതാവുമോ ചീത്തയാവുമോ എന്നൊന്നും ചിന്തിക്കാതെ താൻ തീരുമാനിച്ചത് ശരിയായോ എന്ന് അവൾ ഓർത്തു. തനിക്ക് നഷ്ടപ്പെടാൻ മാനം മാത്രമേ ബാക്കിയുള്ളൂ. അത് സംരക്ഷിച്ചവനാണവൻ. ആ അവൻ എങ്ങനെയുള്ളവനാണെങ്കിലും ആദർശിനേക്കാളും വിവേകിനേക്കാളും നല്ലവനാണ്. അതവൾക്ക് ഉറപ്പായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അവൻ തന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. ആ ഒരു വിശ്വാസം മാത്രമാണ് അവനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്. തൻ്റെ കാര്യത്തിൽ അവൻ പറഞ്ഞതുപോലെ ദൈവം നിശ്ചയിച്ചത് നടക്കട്ടെ എന്ന് അവളും കരുതി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സിനി വന്നിരുന്നു. അപ്പോൾ പിന്നെ വർത്തമാനം പറഞ്ഞ ലക്ഷ്മി ഇരുന്നു. ആദ്യത്തെ ദിവസത്തെക്കാളും കുറച്ചും കൂടി അവൾ തന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇന്ന്. സുനിയും അത് ശ്രദ്ധിച്ചു. ചേച്ചി എന്തായിരുന്നു പഠിച്ചത്? ബി കോം, അവൾ പറഞ്ഞു. കംപ്ലീറ്റ് അല്ലേ? അതെ. ചേട്ടായിയെ കോളേജിൽ പോകുന്ന വഴിക്കാണോ കാണുന്നത്? താല്പര്യത്തോടെ സിനി ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ചേട്ടായിയാണോ ചേച്ചിയാണോ പ്രപ്പോസ് ചെയ്തത്?
സിനി ചോദിച്ചപ്പോൾ അതിനെന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ചേച്ചിയാവാൻ സാധ്യതയില്ല. ഇത്രയും മിണ്ടാതിരിക്കുന്ന ചേച്ചി ഏതായാലും ചേട്ടായി അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ചേട്ടായി ആവുമല്ലേ? സിനി ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു മാത്രം കാണിച്ചു. എടി സിനി. പുറത്തു നിന്നും അമ്മച്ചിയുടെ വിളി കേട്ടപ്പോൾ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് സിനി പുറത്തേക്ക് പോയപ്പോൾ അത് വലിയ ആശ്വാസം പോലെയാണ് അവൾക്ക് തോന്നിയത്. സിനി പുറത്തേക്ക് ചെന്നപ്പോൾ സണ്ണിയും ഭാര്യ ആനിയും വന്നിട്ടുണ്ട്. ആ പെണ്ണെന്തിയടി? അമ്മച്ചി ശബ്ദം താഴ്ത്തി സിനിയോടായി ചോദിക്കുന്നുണ്ട്. അകത്തുണ്ട്, സിനി പറഞ്ഞു. വന്നപ്പോൾ തൊട്ട് ഇവളുടെ മുറിയിൽ കയറി ഇരിക്കുകയാണ്. വേറെ ആരോടും ഒരു മിണ്ടാട്ടമില്ല. അവനോട് ഏതാണ്ടൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നത് കാണാം. അമ്മച്ചി ശബ്ദം താഴ്ത്തി ആനിയോട് പറയുന്നുണ്ട്. അതിനാ ചേച്ചിയോട് ഇവിടെ ചേട്ടായി ഞാനും അല്ലാതെ വേറെ ആരാണ് സംസാരിക്കുന്നത്? അമ്മച്ചി മിണ്ടത്തില്ലല്ലോ. സിമി ചേച്ചി നോക്കത്ത് പോലുമില്ല. എത്രയോ വട്ടം പുള്ളിക്കാരി അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മച്ചി മുഖം പോലും കൊടുക്കുന്നില്ലല്ലോ. പിന്നെന്ത് ചെയ്യും? സിനി പറഞ്ഞു. ഇല്ലടി, ഞാൻ പിന്നെ വന്ന ഉടനെ സപ്രമഞ്ചത്തെ കയറ്റി ഇരുത്താടി എന്റെ ചെറുക്കനെയും വലവീശി പിടിച്ചിട്ട്. സാലി പറഞ്ഞു. അമ്മച്ചിയുടെ മോനെന്താ മീനാണോ വലയിടാൻ? സിനി ചോദിച്ചു. അതൊരു പാവം ചേച്ചിയാ. ലക്ഷണം കണ്ടിട്ട് അമ്മച്ചിയുടെ മോൻ വലവീശി പിടിച്ചതാണെന്ന് ആവാനേ തരമുള്ളൂ. സിനി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവർ സിനിയെ നോക്കി. എന്റെ ചെറുക്കൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഞാൻ അവനെ അതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇതൊന്നും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു പ്രായം കഴിയുമ്പോൾ തന്നെ അങ്ങ് പഠിച്ചോളും. സിമി ചേച്ചി തന്നെ അങ്ങനെയായിരുന്നല്ലോ. എന്തേ പാവം പോലെ ഇരുന്നതാ. ചേച്ചിക്ക് ജോയി ചേട്ടായി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴല്ലേ നമ്മളൊക്കെ അറിയുന്നത്. സിനി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സാലി അവളെ ഒന്ന് നോക്കി. എന്റെ സിമി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾ നമ്മുടെ ജാതിയിൽ നിന്ന് തന്നെയാണ് പ്രേമിച്ചത്. അവൾക്കൊരു ചെറുക്കനെ ഇഷ്ടമാണെന്ന് അവൾ മര്യാദയ്ക്ക് വീട്ടിൽ പറഞ്ഞു. അവനും വീട്ടുകാരും വന്ന് ചോദിച്ചു. നമ്മളെല്ലാവരും കൂടി അവരുടെ വീട്ടിൽ പോയി ആലോചിച്ചത് നടത്തിക്കൊടുത്തു. അല്ലാതെ അവൾ ഇവിടുന്ന് അവന്റെ കൂടെ ഇറങ്ങി പോയിട്ടൊന്നുമില്ലല്ലോ. അതൊക്കെ ഇരിക്കട്ടെ, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ദേഷ്യത്തോടെ സാലി ചോദിച്ചു. ഇതുവരെ ഇല്ല. എന്താണെങ്കിലും ഉണ്ടായാൽ അറിയിക്കാം. കണ്ടോ ഓരോന്നിന്റെയൊക്കെ വായിന്ന് വീഴുന്നത്. ആനിയോട് അത്രയും പറഞ്ഞ് സാലി ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ ആനി ഒന്ന് ചിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. നല്ല കൊച്ചാണോടി? ഒരു പാവം ചേച്ചിയാന്നേ. ഈ അമ്മച്ചി ചുമ്മാ ഓരോന്ന് പറയുന്നതാണ്. അവനെന്തേടി? ചേട്ടായി കുളിക്കുക. അത് പറഞ്ഞപ്പോഴേക്കും തലയും തോർത്തിക്കൊണ്ട് സെബാസ്റ്റ്യൻ അവിടേക്ക് വന്നിരുന്നു. ആഹാ, പതിവില്ലാതെ ആനി ആൻറ്റിയുണ്ടോ? അവൻ ചിരിയോട് അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നിന്റെ പെണ്ണിനെ ഒന്ന് കാണാൻ വന്നതാ. ആനി പറഞ്ഞപ്പോൾ അവന്റെ മുഖത്തൊരു ചമ്മല് പടർന്നു. ഞാൻ ഇറങ്ങിയേക്കുവാ സെബാനെ, എനിക്ക് നേരത്തെ അങ്ങ് പോണം, സണ്ണി പറഞ്ഞു. ഇവള് നാളെ വരുന്നുള്ളൂ, സെബാസ്റ്റ്യനോട് സണ്ണി പറഞ്ഞപ്പോൾ അവൻ തലയാട്ടി. ചേച്ചിയെ ഞാൻ പോയേക്കുവാ, സണ്ണി വിളിച്ചു പറഞ്ഞു. സണ്ണി ചാച്ച, ഒരു കാര്യം പറയട്ടെ. സെബാസ്റ്റ്യൻ അയാൾക്ക് അരികിലേക്ക് ചെന്നു. എന്നതാടാ? അയാൾ ചോദിച്ചു. സിമിയും കുഞ്ഞിനെ നാളെ കൊണ്ടു ഞായറാഴ്ച കൊണ്ടുവിടണം. ആനിയാൻറ്റി അത് കഴിഞ്ഞ് പോയാൽ പോരെ? സണ്ണിച്ചാച്ചൻ രാവിലെ ഇങ്ങോട്ട് വന്നാൽ പോരെ? പിന്നെ ബാക്കി പറയാൻ അവൻ ഒന്നും മടിച്ചു. എന്നതാടാ? സണ്ണി വീണ്ടും ചോദിച്ചു.
അത് പിന്നെ പോലീസ് സ്റ്റേഷനിലേ ഞങ്ങൾ രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കല്യാണം നടത്തുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അന്വേഷണം വരും. വരട്ടെടാ, ഏതായാലും നീ അവളെ കൊണ്ട് വേറെങ്ങും പോയില്ലല്ലോ, നിന്റെ സ്വന്തം വീട്ടിലല്ലേ താമസിപ്പിച്ചേക്കുന്നേ. എന്ത് അന്വേഷണം വന്നാലും നമുക്ക് നേരിടാടാ. അയാൾ അവന് ആത്മവിശ്വാസം പകർന്നു. എങ്കിലും നമ്മുടെ നിയമം അനുസരിച്ച് കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയെ വീട്ടിൽ താമസിപ്പിക്കുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അതുകൊണ്ട് സിമിയെ കൊണ്ടുവിട്ട് അവിടെ വിട്ടതിന് ശേഷം രജിസ്റ്റർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ശിവണ്ണൻ ചെയ്യും. സണ്ണിച്ചാച്ചനും കൂടി സൗകര്യമുള്ളൊരു ദിവസം ഏതാ അടുത്ത ആഴ്ചയിലെന്ന് പറഞ്ഞാൽ നമുക്കത് ഉടനെ അങ്ങ് ചെയ്യാമായിരുന്നു. സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോഴേക്കും അകത്തു നിന്നും സാലി ഇറങ്ങി വന്നു. നീ എന്നതാടാ ഈ പറയുന്നേ? രജിസ്റ്റർ കല്യാണം നടത്താനോ? അതൊന്നും പറ്റില്ല. കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞ് പള്ളി വെച്ച് തന്നെ നടത്തണം. എനിക്ക് പത്തും പലതും ഒന്നുമില്ല ആണായിട്ട്, ഒരൊറ്റ ചെറുക്കനേ ഉള്ളൂ. അവൻ്റെ കല്യാണം നല്ല അന്തസ്സായി പള്ളി വെച്ച് തന്നെ നടത്തണം. സാലി ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മ ഇത് എന്നെ അറിഞ്ഞിട്ടേ പറയുന്നേ? ഒരു കല്യാണം നടത്തണമെങ്കിൽ എത്ര രൂപ കയ്യിലുണ്ടാവണമെന്നറിയോ? എൻ്റെ കയ്യിൽ എന്നാ ഉണ്ടെന്നും പറഞ്ഞാ? സെബാസ്റ്റ്യൻ ചോദിച്ചു. പിന്നെ ബന്ധുക്കാരെയും വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ കല്യാണം നടത്തണോ? ഈ ബന്ധുക്കാരെയും വീട്ടുകാരെയും നാട്ടുകാരെ എല്ലാവരെയും കൂടി ക്ഷണിച്ചു വരുമ്പോഴേക്കും പത്തഞ്ഞൂറ് പേര് കാണത്തില്ലേ? അത്രയും ആൾക്കാരെ വിളിച്ചൊരു കല്യാണം നടത്താനുള്ള മാർഗമൊന്നും എൻ്റെ കയ്യിൽ ഇല്ലെന്നാ പറഞ്ഞത്. ചുമ്മാ കടം ഉണ്ടാക്കാനുള്ള ഓരോ കോളും കൊണ്ട് വരുവാ. ദേഷ്യത്തോടെ സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ സണ്ണി രണ്ടുപേരെയും മാറി മാറി നോക്കി. അതൊക്കെ ഉണ്ടായിക്കോളും. അത് മാത്രമല്ല, നീ പറയുന്നത് പോലെ പെട്ടെന്നൊന്നും കല്യാണം നടത്താൻ പറ്റില്ല. ആദ്യം ആ പെങ്കൊച്ച് മാമോദീസ മുങ്ങി നമ്മുടെ സഭയിൽ ചേരണം. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ കല്യാണം. അപ്പോഴേക്കും നമുക്ക് വീട് വല്ലതും ലോണ് വെക്കാം. അമ്മച്ചിക്ക് എന്നാ വട്ടുണ്ടോ? ഇല്ലാത്ത പൈസ ലോണ് വെച്ചുണ്ടാക്കി ഈ നാട്ടുകാരെ വിളിച്ച് സദ്യ കൊടുക്കാൻ. പിന്നെ മാമോദീസ അത് തൽക്കാലം നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടെ സാലി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ ഉദ്ദേശിച്ചോണ്ടാ സെബാനെ? പള്ളിക്കാരെയും പട്ടക്കാരെയും എതിർത്ത് അവളെ കൊണ്ട് താമസിക്കാന്നാണോ നീ വിചാരിക്കുന്നത്? പള്ളി എതിർത്തുകൊണ്ടുള്ള ഒരു പരിപാടിക്കും ഞാൻ സമ്മതിക്കില്ല. അച്ഛനൊക്കെ അറിയുമ്പോൾ എന്നതായിരിക്കും പറയുന്നത്? അവൾ നിന്നോട് പറഞ്ഞോ മാമോദിസയ്ക്ക് സമ്മതമല്ലെന്ന്? നിന്നെ സ്നേഹിച്ചപ്പോൾ അവൾക്ക് അറിയില്ലായിരുന്നോ ഇങ്ങോട്ട് ചേരണോന്ന്? ഇപ്പം അവൾക്ക് മാറാനും വയ്യ. പിന്നെ എന്താടാ നീ ഇങ്ങോ അങ്ങോട്ട് മാറാൻ പോവാണോ? ദേഷ്യത്തോടെ സാലി ചോദിച്ചു. ഞാൻ അങ്ങോട്ടും അവൾ ഇങ്ങോട്ടും തൽക്കാലം മാറുന്നില്ല. എനിക്ക് എൻ്റേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട്. അവൾക്കും അതേപോലെ തന്നെ. അതിപ്പോൾ പെട്ടെന്ന് മാറ്റി എൻ്റെ വിശ്വാസത്തിലോട്ട് അവളെ കൊണ്ടുവരണമെന്ന് അമ്മച്ചിക്ക് എന്താ ഇത്ര നിർബന്ധം? പിന്നെ ഞാൻ കാരണം അവൾക്ക് അവിടെ വിശ്വാസങ്ങൾ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് ഞാൻ നേരത്തെ അവൾക്ക് ഉറപ്പ് കൊടുത്തതാണ്. അങ്ങനെ തന്നെയാണ് പ്രേമിച്ചത്. അമ്മയോട് ആരാ പറഞ്ഞേ മാമോദീസ അവളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അവളെ പ്രേമിച്ചതെന്ന്? തൽക്കാലം ജാതി മാറ്റുന്നതൊന്നും അമ്മച്ചി ചിന്തിക്കണ്ട. സെബാസ്റ്റ്യൻ ദേഷ്യപ്പെട്ടപ്പോൾ സാലി ഒന്ന് അയഞ്ഞു. അച്ഛൻ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ ഞാൻ നേരിട്ട് ചെന്ന് കണ്ടു പറഞ്ഞോളാം, പോരെ? അവൻ പറയുന്നത് തന്നെയാ ചേച്ചി നല്ലത്. പത്തഞ്ഞൂറ് പേരെ വിളിച്ച് കല്യാണം നടത്തണമെന്ന് പറഞ്ഞാൽ നല്ല ചെലവാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അവൻ തന്നെ വേണ്ടേ ഇതിന് കിടന്നോടാൻ? പിന്നെ ലോൺ വെച്ച് അതൊന്നും ചെയ്യണ്ടെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അത്യാവശ്യം വീടൊക്കെ മോടി പിടിച്ചിരിക്കുകയാണല്ലോ. സിമിയുടെ കല്യാണത്തിന് വേണ്ടി ചെയ്തോണ്ടല്ലോ. ആ ഭൂത ഇറക്കിയ മുറി ഇനി സെബാൻ എടുക്കട്ടെ, അതാകുമ്പോൾ ബാത്റൂമും ഉണ്ടല്ലോ. വീടൊന്നുകൂടി ഒന്ന് പെയിന്റ് അടിക്കണം. പിന്നെ അത്യാവശ്യം ബന്ധുക്കാരെയും അടുത്തുള്ള കുറച്ച് അയൽവക്കക്കാരെയും വിളിച്ച് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സദ്യ കൊടുക്കണം.
അതെല്ലാവരും കൂടി ഒരു പത്തൊൻപത് പേര് മാത്രം മതിയെന്നേ. അതിന് കുറച്ച് പൈസ ഞാനും കൂടി നിന്നെ തന്ന് സഹായിച്ചോളാം. അതേതായാലും നടക്കാതിരിക്കാൻ പറ്റത്തില്ല. അവൻ പറഞ്ഞതുപോലെ ചെറിയൊരു രജിസ്റ്റർ മാരേജ് മതി. അത് കഴിഞ്ഞ് അത്യാവശ്യം നമുക്ക് ചെറിയൊരു പരിപാടി പോലെ നടത്താന്നേ, സണ്ണി പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ പറയുന്നതൊന്നും ഇവിടെ ആരും കേൾക്കത്തില്ലല്ലോ. എല്ലാവരും തന്നെ തീരുമാനങ്ങൾ എടുക്കുമല്ലേ. എന്താന്ന് വെച്ചാൽ കാണിക്ക്. അതിൻ്റെ പേരിൽ പള്ളിക്കാരുമായിട്ടൊരു പ്രശ്നത്തിനിട വരികയാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോയപ്പോൾ ഹാളിൽ നിന്ന് ലക്ഷ്മി എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മതം മാറേണ്ട എന്ന് അവൻ്റെ തീരുമാനം അറിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസം തോന്നിയിരുന്നു. അതോടൊപ്പം അവനോട് അല്പം മതിപ്പും. തന്നെ മനസ്സിലാക്കാൻ അവന് സാധിക്കുന്നുണ്ടല്ലോ. എടാ, നീ ഏതായാലും വികാരിയച്ഛനോട് ചെന്ന് കാര്യമൊന്ന് പറഞ്ഞേക്കണം. അത് നമ്മുടെ ഒരു മര്യാദയല്ലേ, സണ്ണി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ സമ്മതഭാവത്തോടെ തല കുലുക്കി. കുളി കഴിഞ്ഞതും ഒരു കാവിലുങ്കിയും എടുത്ത് അതിന് ചേർന്ന ഒരു ബ്ലൂ ചെക്ക് ഷർട്ടും ഇട്ടുകൊണ്ട് സെബാസ്റ്റ്യൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. സിനിയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കിയപ്പോൾ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി അവൻ കണ്ടു. അതെ, ഞാൻ പള്ളിയിലെ അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി പോവാ. പിന്നെ അമ്മച്ചി വല്ലതും പറഞ്ഞാൽ മൈൻഡ് ആക്കണ്ട, ഞാൻ അധികം താമസിക്കാതെ വരാം. അവളോട് അവൻ അത്രയും പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. അവൻ പുറത്തേക്ക് നടന്നപ്പോൾ വിവാഹക്കാര്യം സംസാരിക്കാനായിരിക്കും അവൻ പോകുന്നതെന്ന് അവൾക്കും ഉറപ്പായിരുന്നു. അതാലോചിച്ചപ്പോൾ തന്നെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. അവൻ പോയി കഴിഞ്ഞതും അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ മുറിയിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് അകത്തേക്ക് സിനിയുടെ തുണി മടക്കിക്കൊണ്ട് സാലി വരുന്നത്. വേറെ ഏതോ ജാതിയിലുള്ളൊരു ചെറുക്കനെ സ്നേഹിച്ചതോ പോട്ടെ, അവൻ്റെ വീട്ടുകാർ പോലും അറിയാതെ അവൻ്റെ കൂടി ഇറങ്ങിപ്പോന്നതും പോട്ടെ, ഇനിയുള്ള കാലമെങ്കിലും അവനെയും അവൻ്റെ വീട്ടുകാരെയും വിശ്വസിക്കുന്ന രീതി മുന്നോട്ട് ജീവിക്കുകയല്ലേ വേണ്ടത്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്, ഈ ചെറുക്കന്മാർ ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്നത് പോലെയാണ് ഉണ്ടാവുന്നതെന്ന്. അവരെ നല്ലോണം കഷ്ടപ്പെട്ട് തന്നെ വളർത്തുന്നേ. പ്രേമിച്ച് കഴിയുമ്പോൾ പിന്നെ അവൻ്റെ വീട്ടുകാർ വേണ്ട, നാട്ടുകാർ വേണ്ട, അവനെ മാത്രം മതി. അവൻ എങ്ങനെ ഉണ്ടായെന്ന് പോലും ഇവളുമാരൊന്നും ചിന്തിക്കത്തില്ല. തുണി മടക്കുന്നതിനിടയിൽ ആരോടെന്നില്ലാതെ സാലി പറഞ്ഞപ്പോൾ അത് തന്നെ ഉദ്ദേശിച്ചാണെന്ന് വ്യക്തമായി തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി. അവൾക്ക് ഒരു കരച്ചിൽ വന്നിരുന്നു. ഒരുപക്ഷെ മാമോദിസയ്ക്ക് താൻ സമ്മതിക്കില്ലെന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും എന്നവൾക്ക് തോന്നിയിരുന്നു. അവരോട് എന്ത് പറയണമെന്ന് പോലും അവൾക്ക് അറിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഞാൻ എൻ്റെ ചെറുക്കനെ നല്ല മര്യാദയ്ക്കാണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ടെന്താ അവനായിട്ടൊരു പെങ്കൊച്ചിനെ പറ്റിച്ചില്ല. പിന്നെ പെണ്ണുങ്ങളാവുമ്പോൾ കുറച്ചൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കണം. കയറി വരുന്ന കുടുംബത്തിൻ്റെ സമാധാനം പെണ്ണുങ്ങളുടെ കയ്യിലാണെന്നുള്ളൊരു ചിന്ത കൂടി വേണം. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വാതിൽക്കൽ സെബാസ്റ്റ്യൻ നിൽക്കുന്നത് അവർ കണ്ടത്. മുഖത്ത് ദേഷ്യമാണ്. അത് കണ്ടപ്പോഴേക്കും അവരൊന്ന് ഭയന്നു പോയിരുന്നു. ഞാനിവിടുന്ന് ഇറങ്ങാൻ നോക്കിയിരിക്കുമായിരുന്നു പാരായണം തുടങ്ങാൻ. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നീ ഒരുത്തിയെ വിളിച്ചോണ്ട് വന്നെന്നും പറഞ്ഞ് ഇവിടെയുള്ളവർക്ക് മിണ്ടാൻ പറ്റില്ലേ? എൻ്റെ വിഷമമാണ് ഞാൻ പറഞ്ഞത്. അവർ പെട്ടെന്ന് കണ്ണു നിറച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? ഞാൻ കുറച്ചു മുമ്പ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതല്ലേ? പിന്നെ എന്തിനാ ഇപ്പോൾ ഇവിടെ ഈ കഥാപ്രസംഗം നടത്തുന്നത്? അവൻ ചോദിച്ചതിനൊപ്പം തന്നെ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതും അവൻ കണ്ടിരുന്നു. ഒപ്പം അമ്മച്ചിയുടെയും. ആരുടെ കണ്ണുനീരാണ് കണ്ടില്ലെന്ന് വെക്കുന്നത്? ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം തട്ടിക്കയറാൻ നിനക്കറിയത്തുള്ളൂ. കല്യാണത്തിന് മുമ്പ് തന്നെ നീ ഇങ്ങനെ. അവള് പറയുന്നത് കേട്ട് തുള്ളിക്കൊണ്ട് നടന്നു. കല്യാണം കഴിയുമ്പോൾ നിന്റെ അവസ്ഥ എന്താകും? ഈ പോക്ക് പോയാ അവളുടെ അടിപ്പാവാട വരെ നീ അലക്കേണ്ടി വരും.
സാലി ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ സെബാസ്റ്റ്യന് നന്നേ ദേഷ്യം വന്നിരുന്നു. അവൻ തന്റെ കൈമുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ നന്നായി ഒന്ന് ആഞ്ഞടിച്ചു. ഒരു വലിയ ശബ്ദം തന്നെ ആ നിമിഷമുണ്ടായിരുന്നു. അത് കണ്ടതും സാലി ഭയന്നു. ഒപ്പം തന്നെ ലക്ഷ്മിയും ഒന്ന് ഭയന്നിരുന്നു. സമാധാനത്തോടെ പൊയ്ക്കോട്ടെ എന്നോർത്താ ഞാൻ ഇത്രയും നേരം ഒന്നും പറയാതിരുന്നത്. പിന്നെയും പിന്നെയും അമ്മച്ചി ഒന്നും രണ്ടും പറഞ്ഞ് ഇവിടെ വഴക്കുണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് വട്ട് പിടിക്കുക. എന്റെ ക്ഷമ പരീക്ഷിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ അമ്മച്ചി ഒരു പൊടിക്ക് ഒതുങ്ങാൻ നോക്ക്. ദേഷ്യത്തോടെ സെബാസ്റ്റ്യൻ അത്രയും പറഞ്ഞ് അപ്പുറത്തേക്ക് പോയപ്പോൾ സാലി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അപ്പോഴേക്കും ആനി ഹാളിലേക്ക് വരുന്നതും സെബാസ്റ്റ്യനോട് എന്തൊക്കെയോ സംസാരിക്കുന്നതും കേൾക്കാമായിരുന്നു. അമ്മച്ചിയുടെ ഭാഗം പറഞ്ഞ് അവനെ അനുനയിപ്പിക്കുകയാണ്. വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് പറയുന്നതും അവനുച്ചത്തിൽ എന്തൊക്കെയോ അമ്മയോട് സംസാരിക്കുന്നതും അവൾ കേട്ടു. എല്ലാത്തിനും കാരണം താനാണെന്ന ചിന്ത അവളെ വല്ലാത്തൊരു വേദനയിൽ തന്നെയാണ് കൊണ്ടുചെന്നെത്തിച്ചത്. ഇതിലത്ര നാടകീയമായ ഡയലോഗ്സ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ കഥകൾ നമ്മൾ നാട്ടിൻ പുറത്തെ കഥകളാണ്. നമ്മുടെ വീട്ടിലെ സംസാരങ്ങളും രീതികളും ഒക്കെ ആയിരിക്കും ഇതിൽ കേട്ടോ. അല്ലാതെ ഭയങ്കര ഫോർമലായിട്ട് സംസാ അങ്ങനെയല്ല സത്യത്തിൽ, അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെയല്ലേ സംസാരിക്കുന്നത്? ആ രീതിയിലത്തെ സംസാരങ്ങളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോന്ന് പറയണേ, കമൻറ്റ് വലുതായിട്ട് ചെയ്യണം കേട്ടോ.